Sri Lanka president Anura Kumara Disanayake December പതിനഞ്ച് മുതൽ പതിനേഴ് വരെ india സന്ദർശിക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുമെന്ന് മന്ത്രിസഭാ വക്താവ് നളിന്ദ ജയതിസ്സ അറിയിച്ചു. സെപ്റ്റംബറിൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ദിസനായകെ നടത്തുന്ന ആദ്യ വിദേശ സന്ദർശനമാണിത്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഒക്ടോബർ ആദ്യം ശ്രീലങ്ക സന്ദർശിച്ചപ്പോൾ ദിസനായകയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരുന്നു. ഇന്ത്യയുമായി ശ്രീലങ്ക മികച്ച ബന്ധം പുലർത്തുന്നതിന്റെ ലക്ഷണമായി ഇതിനെ കാണുവാൻ സാധിക്കും. ദിസനായകയ്ക്ക് ഒപ്പം ശ്രീലങ്കൻ വിദേശകാര്യമന്ത്രി വിജിത് ഹെറാത്തും ഉപ ധനകാര്യമന്ത്രി അനിൽ ജയന്ത ഫെർണാണ്ടോയും india സന്ദർശിക്കും. ശ്രീലങ്കയിൽ നാഷണൽ പീപ്പിൾസ് പവർ അധികാരത്തിലെത്തിയ ശേഷം ആദ്യമായി ശ്രീലങ്കയിൽ എത്തിയ വിദേശ സ്ഥാനികൻ എസ് ജയശങ്കർ ആണ്. ശ്രീലങ്കയിൽ എൻ പി പി പാർട്ടി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് അംഗങ്ങളെ നേടി വൻ വിജയമാണ് കഴിഞ്ഞ സെപ്റ്റംബറിൽ വരിച്ചത്. ബെയ്ജിംഗ് ശ്രീലങ്കയിൽ സ്വാധീനം ചെലുത്തുവാൻ ശ്രമം നടത്തുന്നതിനിടെ ഇന്ത്യയോട് ശ്രീലങ്കയെ ചേർത്ത് നിർത്താനാണ് india ലക്ഷ്യമിടുന്നത്. എന്നാൽ അടുത്ത മാസം ദിസനായകെ ബെയ്ജിംഗും സന്ദർശിക്കും എന്ന് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്.